കണ്ണൂർ കണ്ണപുരം റിജിത്ത് വധക്കേസിലെ ശിക്ഷാവിധി ഇന്ന്. തലശ്ശേരി ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ആ കേസിൽ ശിക്ഷ വിധിക്കുക. കേസിലെ BJP RSS പ്രവർത്തകർ കുറ്റക്കാരാണ് എന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയതാണ്. പ്രതികൾക്ക് കൊലക്കയർ കിട്ടണം എന്നുള്ളതാണ് റിജിത്തിന്റെ അമ്മ ജാനകി 24നോട് പറഞ്ഞത്.
നല്ല ആശ്വാസമുണ്ട്. എന്നാലും എൻ്റെ മകൻ്റെ കഴുത്തിന് കത്തി വച്ചാൽ കഴുത്തിന് കയറ് കൊടുക്കണം, അതാണ് എനിക്ക് വേണ്ടത്. 17 വർഷം അവൻ്റെ അച്ഛൻ കാത്തിരുന്ന് സാധിച്ചില്ല ഈ സത്യം അറിയാനും വിധി കേൾക്കാനും. ഞാനിപ്പോഴും ജീവിക്കുന്നുണ്ട്. ഇനി എത്ര കാലം ഇങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും എൻ്റെ മനസ്സിൽ എനിക്ക് നഷ്ടപ്പെട്ടത് ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഒരമ്മമാർക്കും ഈ ഗതി വരാൻ പാടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കും കൊല്ലും കൊലയും നടത്താനും പാടില്ല.
അപ്പോൾ അത് സങ്കടമാണ്. ഇപ്പോൾ ഈ അമ്മമാരുടെ വേദനയാണ്. എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളും നമ്മുടെ മനസ്സിൽ ഹൃദയത്തിൽ ആഴത്തിൽ വേദനയാവുന്നത് അമ്മമാരുടെ വേദനയാണ്. ഇനി ആ പ്രതികൾക്ക് എന്ത് പരമാവധി ശിക്ഷ കിട്ടിയെന്ന് പറഞ്ഞാലും അമ്മമാരുടെ വേദന അത് മാറാൻ പോകുന്നില്ല. അത് പെരിയ ഇരട്ടക്കൊലയിലും റിജിത്തിന്റെ കൊലയിലും ഒക്കെ നമ്മൾ കാണുന്നതാണ് ഈ അമ്മമാരുടെ കണ്ണുനീർ. ഇനി ഒരിക്കലും അമ്മമാരുടെ കണ്ണുനീർ, മക്കളെ നഷ്ടപ്പെടുന്ന അമ്മമാരുടെ കണ്ണുനീർ കേരളം കാണാൻ വരാതിരിക്കാൻ, കാണാൻ വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാനല്ലേ പറ്റൂ. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വാർത്തകൾ വിവരങ്ങളും ചേരുകയാണ്. Arun, good morning. അപ്പോൾ പ്രതികൾക്ക് പരമാവധി ശിക്ഷ കിട്ടണം എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ നിലപാട്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി തൂക്കുകയർ എന്നതിനോട് സുപ്രീം കോടതി മുതൽ കീഴ്ക്കോടതി വരെയുള്ളതിനൊരു ചെറിയ വിപ്രതിപത്തിയുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട് താനും. കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് എന്താണ്? പ്രോസിക്യൂഷന്റെ പ്രതീക്ഷ എന്താണ്? അരുൺ.
Ashmi, good morning. 19 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കേസിൽ ഈ തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ഇന്ന് ശിക്ഷ വിധിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൽ പരമാവധി പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കണം എന്ന ആഗ്രഹവും പ്രതീക്ഷയുമാണ് ആ റിജിത്തിന്റെ കുടുംബത്തിന് ഉള്ളത്. ആ റിജിത്തിന്റെ മാതാവിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ കേസിൽ 9 RSS BJP പ്രവർത്തകരെ കുറ്റക്കാരാണെന്ന് ആ തലശ്ശേരി കോടതി കണ്ടെത്തിയിരുന്നു. മുഴുവൻ പ്രതികൾക്കെതിരെയും ആ കൊലക്കുറ്റവും തെളിഞ്ഞിരുന്നു. ആകെ 10 പ്രതികളായിരുന്നു കേസിലുണ്ടായിരുന്നത്. അതിൽ ഒരു പ്രതി, കേസിലെ മൂന്നാം പ്രതി വിചാരണ ഘട്ടത്തിൽ വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. അവശേഷിക്കുന്ന 9 പ്രതികൾക്കുള്ള ശിക്ഷയാണ് ആ തലശ്ശേരി കോടതി ഇന്ന് പ്രഖ്യാപിക്കുക. 2005 ഒക്ടോബർ 3-നാണ് റിജിത്തിന്റെ കൊലപാതകം നടന്നത്. അവിടെ ഈ കണ്ണപുരം ചുണ്ടയിൽ ഒരു ക്ഷേത്ര പരിസരത്ത് ഈ ശാഖ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന തർക്കം, ആ തർക്കത്തിലൂടെ ഉടലെടുത്ത വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അങ്ങനെയാണ് പ്രോസിക്യൂഷൻ ആ കേസ്. എന്തായാലും മുഴുവൻ പ്രതികൾക്കെതിരെയും കൊലക്കുറ്റം തെളിഞ്ഞ സാഹചര്യത്തിൽ പരമാവധി ശിക്ഷ ലഭിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് റിജിത്തിന്റെ കുടുംബം കാത്തിരിക്കുന്നത്. നമുക്കറിയാം, 19 വർഷം എന്ന് പറയുന്നത് ഏറെ നീണ്ട കാത്തിരിപ്പാണ്. ആ അമ്മയുടെ കണ്ണുനീർ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരെയുള്ള സന്ദേശമായി ഈ കോടതി വിധിയും മാറട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.
ഓക്കെ, എന്തായാലും ചില പരാമർശങ്ങൾ കോടതി വിധിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഈ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെയുള്ള ശക്തമായ താക്കീതാവണം ഓരോ കോടതി വിധിയും. ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇനിയും പുത്രൻ നഷ്ടപ്പെട്ട ഒരമ്മയുടെ അഗാധ വേദന നമ്മൾ കേരളം ഇനിയും കണ്ടുകൂടാ. ഇനി കാണാൻ ഇനി അമ്മമാരുടെ വേദന അത്രത്തോളം നമ്മൾ കണ്ടു കഴിഞ്ഞു. മതിയാക്കാം നമുക്കത് എന്ന് നമ്മൾ ഉറപ്പിച്ച് ശപഥമെടുക്കേണ്ട സമയമായി.